ഇതല്ല, ഇതിൻ്റെ അങ്ങേപ്പുറം ചാടിക്കടന്ന്. ആ സംഭവം നമ്മൾ ഉദ്ദേശിക്കണ പോലെ അല്ല. ഒന്നുകൂടി നോക്കിയേക്കാം. എവിടേക്കോ എന്തൊക്കെയോ ഇളകിയൊന്നൊരു സംശയം. ബോൾട്ട് വല്ലതും പോയോ? സാരമില്ല, ശരിയാക്കാം.
അയ്യോ, എന്തുടാ കാണിക്കുന്നത്? ഏ ഏ ജോഗിങ്ങാ?
ജോഗിങ്. ആ ആ
ഇതാണോ ജോഗിങ്? എടാ, എക്സസൈസിന് ശരീരം ഒന്ന് ഇളകണം, എന്നാലേ വേർക്കുള്ളൂ, എന്നാലേ ദുർമേധസ്സൊക്കെ പോകുള്ളൂ.
ഇളകിയല്ലോ.
ആട്ടെ പോട്ടെ, ഇപ്പൊ എന്തിനാ ജോഗിങ്?
ആ ബെല്ലാമേട്ടാ, സഹുവിന് എന്നോട് തീരെ താല്പര്യമില്ല.
ആ, അതെന്ത് പറ്റി?
വയറുള്ളവരെ താല്പര്യമില്ല. അവൾക്കെല്ലാം മസിലുള്ളവരെ താല്പര്യം എന്ന് പറയണ. ആ സൽമാൻ ഖാൻ ഹൃതിക് റോഷനൊക്കെ അതേപോലെ.
ആ ആ ഈ ശരീരം വെച്ച് മിക്കപ്പോഴും നീ സൽമാൻ ഖാൻ ആയത്. ആ, അതാകാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, പുഷപ്പ് ചെയ്യണം.
അത് നടക്കത്തില്ല.
അതെ, ശരിക്കിരിക്കണം, എഴുന്നേക്കണം. എടാ ഇങ്ങനെ ചെയ്യടാ, എന്നാലേ വയറ് വലിഞ്ഞു കുറയുള്ളൂ.
അതൊക്കെ ഞാൻ നോക്കിയതാണെന്ന്. കുനിഞ്ഞിന്നപ്പോ എന്റെ നടുവിനൊരു പിടുത്തം. ആ
അതിന് കസർത്ത് ചെയ്യണം മോനെ. ഇനിയിപ്പം എന്നാ ഓടാൻ പറ്റുമോ?
പിന്നെ
എന്നാ പണിയുണ്ട്. നേരെ ഗ്രൗണ്ടിൽ പോവുക, ഒരു ഇരുന്നൂറ് റൗണ്ട് അങ്ങ് ഓടുക, കുറയും, വയറ് കുറയും.
ഏ അത് നടക്കൂല. ടാൻ അടിക്കും, ടാൻ.
താനോ?
ആ ടാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ ഈ ശക്തമായിട്ടുള്ള വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞാണ്ടല്ല കരിഞ്ഞു പോകും.
അതെന്തുവാ? ആ ആ
അതാണ് ടാൻ. ആ
ഓ, ഈ ശരീരം ഇനി എങ്ങനെ ഉണങ്ങി കരിയാനിട്ടാടാ?
അളിയാ.
ഓളിയാന്ന് വിളിച്ച് തല്ലുകൊള്ളു കേട്ടോ, പറഞ്ഞേക്കാം. ഒരു പണി ചെയ്യ്, ഇപ്പൊ പലരും എക്സസൈസ് ചെയ്യുന്നത് ഫ്ലാറ്റിനകത്തൂടെയാ.
ആ ഏ രണ്ട് റൗണ്ട് ഓടാം.
നിനക്കിതിൽ എത്ര റൗണ്ട് ഓടാൻ പറ്റും? മതിടാ, അത് തന്നെ കൂടുതലാ.
ഏ
വയറെന്തായാലും കുറയും, നീ ധൈര്യമായിട്ട് ഓടിക്കുവോ? ഏ ആ ആണ്ട് എന്നെ ടൂസി വിളിക്കുന്നു, എന്നെ ഇട്ട് ഓടിക്കാൻ.
ഏ കൊച്ചുങ്ങളെ
ഞാൻ പോയിട്ട് വരാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് ചോദിച്ചാൽ മതി, ഞാൻ അവിടുന്ന് പറഞ്ഞുതരാം.
Okay okay.
എന്ത് നാടേ കാണിക്കുന്നത്?
ജോഗിങ്.
വീട്ടിൽ കിടന്നാണ് ഓടുന്നത്. മേലിൽ താഴത്തൊക്കെ ആള് താമസിക്കുന്നില്ലേ?
അതെ, കുറച്ച് മുന്നേ വെല്ലാവേട്ട പറഞ്ഞേ വയറ് പറയാനായിട്ടേ ഇവിടെ കിടന്നിട്ട് ഓടിയാ മതി.
ആ ആ ആ അയ്യോ ബലരാമൻ, അവൻ ദേഹം അനങ്ങാതെ കൈ കൈ മാത്രം അനങ്ങുന്നവനാ.
ആ ഏ
അവൻ പറയണത് കേൾക്കണോ? അവൻ പറയണ കേട്ടാണ് ഈ ചെയ്യുന്നത്.
ആ ആ പിന്നല്ലാണ്ട്.
നിനക്ക് വയറ് കുറയണമെങ്കിൽ നീ നേരെ ജിമ്മിൽ പോയിട്ട് അവിടുന്ന് ഡമ്പൽ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കണം, ഇതുപോലെ ഡമ്പല്.
ആ ഏ ആ എന്തെടുത്തിട്ട് ഡംബ ഡംബോ.
ആ ഡമ്പല് ഡമ്പൽ. അയ്യോ എന്റെ കിണ്ടി പോയേ.
ഇതാണ് ഡമ്പല്.
ബബക്കജി.
ഏ?